വർക്കല ക്ലിഫിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വർക്കലയിലെത്തിയിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
പണി പറ്റത്തുള്ളൂ.
അങ്ങനെ പറ്റും.
അതെ, അപ്പൊ അതില് എന്താ ഇപ്പൊ ഇപ്പൊ
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയാറായിട്ടില്ല.
ആ
കൺസേൺ വകുപ്പും ഇതിനകത്ത് ഇൻവോൾവ് ആവും. അതിനുവേണ്ടി ഞങ്ങൾ
പക്ഷെ ഇവിടെ സംഭവിച്ചത് ജി എസ് സി ട്വന്റി ഫോർട്ടീന് തന്നെ ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു, ഇവിടെ കൺസ്ട്രക്ഷൻസ് പാടില്ല എന്നുള്ള കാര്യം. പക്ഷെ അത് ആ റിപ്പോർട്ട് നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന ബലിമണ്ഡപം അതേപോലെ ടോയ്ലറ്റ് കോംപ്ലക്സ് എല്ലാം പണിതിരിക്കുന്നത്.
ഞങ്ങൾ ചർച്ച ചെയ്തു.
അപ്പൊ ഇത് അറിയാത്തതുകൊണ്ടല്ല ചെയ്തിരിക്കുന്നത്, ഇത് ഈ റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും ഇവർ ചെയ്യുന്നതാണ് ഇതെല്ലാം.
സലാം പി ഹൈദ്രോസ് ആണോ?
അത് ആ
ആണോ? ഞങ്ങളിതെല്ലാം ചർച്ച ചെയ്തു സാർ. ഞങ്ങൾക്കിതിങ്ങനെ പുറത്ത് പറഞ്ഞ് ഒരു ഒരു പരപരപ്പുണ്ടാക്കേണ്ട കാര്യം, ഇതിനൊരു സൊല്യൂഷൻ കാണും. ഇത് നമുക്ക് റീക്ലെയിം ചെയ്യാൻ പറ്റണം. റീക്ലെയിം ചെയ്യാൻ പറ്റുമോ? ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു സാധ്യതയൊക്കെ പഠിച്ചോട്ടെ. എൻ്റെ സയന്റിഫിക് വിങ്ങുണ്ട്, അവരതിനെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുത്ത് റിപ്പോർട്ട് കൊടുക്കും. തീർച്ചയായിട്ടും ഭരണം എന്ന് പറയുന്നത് സയന്റിഫിക് അനാലിസിസിന് ശേഷമുള്ള ഇംപ്ലിമെന്റേഷൻസിൽ കാണും.
റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ആരോടെ റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത്? ഇതിന്റെ വിശദമായ റിപ്പോർട്ട്.
അതൊക്കെ പറയാം, ഞാനതങ്ങനെ പരസ്യമായിട്ട് പറയാം.
ഈ സന്ദർശന സന്ദർശനത്തിന് ശേഷം ഈ ജില്ലാ കളക്ടർ, ദുരന്ത നിവാരണ അതോറിറ്റി, ജിയോളജി വകുപ്പ്, അങ്ങനെ ഉദ്യോഗസ്ഥരുമായി ഇതുമായി ബന്ധപ്പെട്ട
അത് അവർ തീരുമാനിക്കട്ടെ, അത് അവർ തീരുമാനിക്കട്ടെ. ഞാനത് ജിയോളജിയും കളക്ടറെയും മാത്രമേ വിളിച്ചുള്ളൂ.
ഈ കഴിഞ്ഞ തവണ ഇത് പന്ത്രണ്ട് തവണയാണ് അടി കഴിഞ്ഞ ഈ പ്രാവശ്യം കഴിഞ്ഞ മാസങ്ങളിൽ ഈ ഇവിടെ മണ്ണിടിച്ചിലുണ്ടായത്. ആ പന്ത്രണ്ട് തവണ മണ്ണിടിച്ചിൽ വന്നപ്പോൾ പ്രദേശവാസികൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പരാതി കൊടുത്തു. ദുരന്ത നിവാരണ അതോറിറ്റി നേരിട്ട് നേരിട്ട് കളക്ടർക്ക് പരാതി കൊടുത്തു.
ഞാൻ അന്വേഷിക്കും, ഞാൻ അന്വേഷിക്കും,
പക്ഷെ കളക്ടർ നടപടി എടുക്കുന്നില്ല എന്നതായിരുന്നു അന്ന് അന്ന് തന്നെ ഉയർന്നു വന്ന ഒരു പരാതി.
അന്വേഷിക്കും. ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞങ്ങളതിനകത്ത് ഇടപെടുന്നത്.
വർക്കലയെല്ലാം മറ്റ് സ്പോട്ടുകളും അങ്ങനെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലാൻ.
അല്ല, ഇത് എന്തെങ്കിലും അപകടം സംഭവിച്ചത്, അപകടം സംഭവിക്കാൻ പോകുന്നതോ അതല്ല വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പുതിയ ടൂറിസം പ്ലാനിൽ സ്പിരിച്വൽ ടൂറിസം, അഡ്വഞ്ചർ ടൂറിസം, പ്രധാനമന്ത്രി തന്നെ അങ്ങയുടെ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂ.
മൈക്ക് ആരാ മൈക്ക് ആരുടെ ഇരിക്കുന്നത്?
അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം പ്രധാനമന്ത്രിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ വർക്കലയും അഷ്ടമുടിയിലും മുഴുപ്പിലങ്ങാട് അഡ്വഞ്ചർ ടൂറിസം അതിനകത്ത് അല്ലാതെ ഒരുപാട് ഏരിയ കാണും. ഇത് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലേക്ക് കൊണ്ടുവരും. സ്റ്റേറ്റ് ടൂറിസത്തിന് അതൊരു വലിയ ഉത്തേജകമായിരിക്കും. അതുപോലെയുള്ള ലോക്കൽ ഏരിയാസിൽ ഇത് തന്നെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക. അത് പിന്നെ ഞങ്ങളുടെ ആ നെറ്റ്വർക്കിനകത്ത് ചേരുമ്പോഴേക്കും വളരെ പ്ലസന്റും സപ്പിളുമായിട്ടുള്ള ഒരു അഡ്വഞ്ചർ ടൂറിസം നമുക്ക് കേരളത്തിന് സമ്മാനിക്കാൻ പറ്റും. പിന്നെ അത് സ്റ്റേറ്റുകൾ തമ്മിലുള്ള മത്സരമായി മാറും, അല്ലേ? Drawing more and more tourist.
Tourism മന്ത്രിയുമായിട്ടൊരു കൂടിക്കാഴ്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാനുകളൊക്കെ ഉണ്ടോ?
ഇല്ല, അദ്ദേഹം വരുന്നതെന്ന് വിളിച്ചറിയിച്ചിരുന്നു. പക്ഷെ പിന്നെന്തോ അസൗകര്യം തോന്നി. ഇതൊരു ദിവസം അദ്ദേഹം വിളിച്ച് അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ കൂടിക്കാഴ്ച പങ്കെടുക്കും.
Okay okay.
Thank you.